കർണാടകയിലെ അതിനിർണായകമായൊരു യോഗം കഴിഞ്ഞിരിക്കുകയാണ്. കർണാടകയിലെ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരുമായിട്ടുള്ള ഒരു യോഗമാണ്. ഈ യോഗത്തിൽ സിദ്ധരാമയ്യയും ഡി കെ ശിവകുമാറും ഉണ്ടായിരുന്നത് കൂടാതെ സഹീർ അഹമ്മദിനെ പോലെയുള്ള മറ്റു ചില മന്ത്രിമാരും അത്യാവശ്യമുള്ള വളരെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ മാത്രമായിരുന്നു ആ യോഗത്തിലുണ്ടായിരുന്നത്. അപ്പൊ ഈ യോഗം അതിനിർണായകമായ ഒരു യോഗം എന്ന് പറയാനുള്ള കാരണം, ഇവര് അധികാരത്തിലേറിയതിനു ശേഷം, അതായത് അവിടെ ഗവൺമെന്റ് സർക്കാർ രൂപീകരിച്ചതിന് ശേഷം ആദ്യമായിട്ടാണ് ഇങ്ങനൊരു യോഗം വിളിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും കർണാടകയിലെ മാധ്യമങ്ങൾ ഈ ഒരു യോഗത്തിന് വലിയ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. ഇപ്പോ ബി ടി വി എന്ന് പറയുന്ന കർണാടകയിലെ അവിടുത്തെ ഒരു ചാനൽ, അത്യാവശ്യം ആൾക്കാരൊക്കെ കാണുന്ന ഒരു ചാനലാണ് ഈ ബി ടി വി ന്യൂസ്. അപ്പൊ ഈ ബി ടി വി ന്യൂസ് ഈ ചിത്രങ്ങളൊക്കെ പങ്കുവെച്ചുകൊണ്ട് അവരതിലൂടെ എഴുതുന്നുണ്ട്, C M and D C M meeting with senior police officers after formation of government meeting by C M Siddaramaiah and D C M D K Shivakumar in Vidhana Soudha. D G P Alok Mohan, Bengaluru city police commissioner along with senior police officers participated. Ministers K H Muniyappa, Zameer Ahmed, M B Patil, K J George, additional chief secretary to chief minister Rajneesh Goyal also participated. അതായത് ഇതിൽ വളരെ പ്രധാനമായിട്ട് പറയുന്നത്, ഔദ്യോഗികമായിട്ടുള്ള ഒരു മീറ്റിംഗ് ആയതുകൊണ്ട് തന്നെ അങ്ങനെ ഒരുപാട് ആളുകൾ പങ്കെടുത്തിട്ടില്ല, വളരെ പ്രധാനപ്പെട്ട ആളുകൾ മാത്രമാണ് പങ്കെടുത്തിട്ടുള്ളത്. അപ്പൊ ഒരുപാട് ചിത്രങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. അതിന് താഴെ തന്നെ വരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കമന്റ് എന്ന് പറയുന്നത്, ഈ ഫൂളിഷ് മിനിസ്റ്റേഴ്സ് ഒക്കെ നമ്മുടെ സി ടി രവിയെ ടാർഗറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അത് എത്രത്തോളം നടക്കും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം എന്നുള്ളതാണ്. ഈ സി ടി രവി എന്ന് പറയുന്നത് ഈ ഹലാൽ വിവാദം, അതുപോലെ തന്നെ ബി ജെ പിയുടെ ഒരു ഐക്കൺ കാൻഡിഡേറ്റ് ആയിരുന്നു, എട്ട് നിലയിൽ പൊട്ടി തോറ്റുപോയി. അപ്പൊ ഇയാൾ നിരവധി, ഈ സിദ്ധരാമയ്യ അടക്കം സിദ്ധരാമുള്ള ഖാൻ എന്ന് വിശേഷിപ്പിച്ച ഒരാളാണ്. നിരവധി തവണ ടിപ്പു സുൽത്താന്റെ കുടുംബാംഗങ്ങളാണെന്നൊക്കെ പറഞ്ഞ് വിഭാഗീയതയുടെ വളരെ വിദ്വേഷപരമായിട്ടുള്ള പ്രചരണം അഴിച്ചുവിട്ട ഒരാളാണ് ഈ സി ടി രവി. അതിന് താഴെയും വരുന്ന ഒരുപാട് കമന്റുകളുണ്ട്. ആ കമന്റുകൾ എന്ന് പറയുന്നത് കന്നഡിഗർ തന്നെയാണ്, അതായത് കന്നഡയിലുള്ള ആളുകൾ തന്നെയാണ് എഴുതുന്നത്. അതായത് സംഘികൾക്ക്, അതിന്റെ ചുരുക്കം ഇംഗ്ലീഷിലാണ്, സംഘികളുടെ കഥ അവരുടെ കാര്യങ്ങളുടെ അവരുടെ കാര്യത്തിൽ ഏകദേശം ഒരു തീരുമാനമാവാൻ പോവുകയാണ് എന്നുള്ളതാണ് ഈ മീറ്റിംഗിന് താഴെ വരുന്നുള്ള കമന്റ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ മീറ്റിംഗിൽ വളരെ പ്രധാനമായും എടുത്തു പറഞ്ഞൊരു കാര്യമെന്ന് പറയുന്നത്, മതസൗഹാർദ്ദ അന്തരീക്ഷം തകർക്കാൻ ഒരു കാരണവശാലും ഒരാളെ കൊണ്ടും സമ്മതിപ്പിക്കരുത് എന്നുള്ളതാണ്. അതിന് മുതിരുന്ന ആളുകൾ, അതായത് ഈ വിദ്വേഷത്തിന്റെ വക്താക്കളായി വിദ്വേഷം പ്രചരിപ്പിക്കാൻ മുതിരുന്ന ആളുകൾ ആരായി കഴിഞ്ഞാലും അവർക്കെതിരെ ഉടൻ തന്നെ നടപടിയെടുക്കണം. അവർക്കെതിരെ ഉടൻ തന്നെ നടപടി. ഈ വിദ്വേഷം, വർഗീയത, അത് ഏത് മതവിഭാഗത്തിൽപ്പെട്ട ആളായെങ്കിലും ശരി, അവിടെ ആരെയും നോക്കേണ്ടതില്ല. അതുകൊണ്ട് തന്നെ ഈ വിദ്വേഷം പ്രചരിപ്പിക്കുന്ന ആളുകൾ ആരായി കഴിഞ്ഞാലും ശരി അവർക്കെതിരെ നടപടി എടുക്കുക എന്നുള്ളതാണ്. ഈ കർണാടകയിൽ വിദ്വേഷം പ്രചരിപ്പിക്കുന്നത് ആരാണ് എന്നുള്ളതൊക്കെ നമുക്കറിയാവുന്നതാണ്. അവിടെ സംഘപരിവാരാണ് ഇത് ചെയ്യുന്നുള്ളത്. ഹിജാബിന്റെ പേര് പറഞ്ഞുകൊണ്ടും അതുപോലെ തന്നെ ഹലാലിന്റെ പേര് പറഞ്ഞുകൊണ്ടും അതുകൊണ്ട് അതുപോലെ തന്നെ മുസ്ലിങ്ങളുടെ വ്യാപാരികളുടെ കച്ചവട കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടും അവിടെ വിദ്വേഷം പ്രചരിപ്പിക്കുന്നത് ഈ സംഘപരിവാർ സംഘടനകളായിട്ടുള്ള സംഘടനകളാണ്. എക്സ്പെഷ്യലി ഈ ബജരംഗ് ദൾ പോലെയുള്ള സംഘടന. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു നീക്കം അവരെ സംബന്ധിച്ചിടത്തോളം പേടിപ്പിക്കുന്ന ഒരു നീക്കമാണ്. വേറൊന്നും കൊണ്ടല്ല, ഇങ്ങനെയൊരു യോഗം വിളിച്ചു ചേർത്ത് കഴിഞ്ഞാൽ അത് വിളിച്ചിരിക്കുന്നത് ഡി കെ ശിവകുമാറും സിദ്ധരാമയ്യയാണ്. കർക്കശക്കാരാണ് രണ്ടുപേരും, ഒന്നിനൊന്നും മെച്ചമാണ്. ചെയ്യാൻ വിചാരിച്ച കാര്യങ്ങൾ ചെയ്യുക തന്നെ ചെയ്യും, അതിൽ യാതൊരു കോംപ്രമൈസും കാണിക്കത്തില്ല. അത്രത്തോളം ശക്തരാണ് ഈ രണ്ടുപേരും. അപ്പൊ ഈ രണ്ടുപേരുടെയും അതിനിർണായകമായ ഒരു യോഗമായതുകൊണ്ട് തന്നെ ഈ യോഗം കർണാടകയിൽ വിദ്വേഷം പരത്തുന്ന ആളുകളുടെ മനസ്സിനകത്ത് ഭയം കോരി ഒഴിക്കുകയാണ്. ചെറുതായിട്ടൊന്നുമല്ല, അവരൊക്കെ ഇപ്പൊ നിശബ്ദതയിലാണ് നിൽക്കുന്നുള്ളത്. ഒറ്റ ഒന്നിനെയും പുറത്ത് കാണുന്നില്ല. കോൺഗ്രസ് അധികാരത്തിലേറിയതിനു ശേഷം ഈ പറയപ്പെടുന്ന ടീമിനെ ഒന്നും കാണുന്നില്ല. തെരഞ്ഞെടുപ്പ് സമയത്ത് വർഗീയതയുടെ എല്ലാ അട്ടപ്പും നടത്തിയിട്ടുള്ള ഇവന്മാരെ ഇപ്പൊ ഒറ്റ ഒരുത്തനെ അവിടെ കാണുന്നില്ല. കാരണം അവർക്ക് നല്ലവണ്ണം അറിയാം Siddaramaiah ആരാണെന്നുള്ളത്. കാരണം Siddaramaiah യുടെ ടിപ്പു ജയന്തി നടത്താൻ പറ്റില്ല, ഞങ്ങളത് തടയുമെന്ന് പറഞ്ഞപ്പോ ആ തടയുമെന്ന് പറഞ്ഞവർക്കിടയിൽ തന്നെ ടിപ്പു ജയന്തി നടത്തിയിട്ട് വിപ്ലവം സൃഷ്ടിച്ച ഒരു നേതാവാണ് ഈ Siddaramaiah. രണ്ടായിരത്തി പതിമൂന്നിൽ അദ്ദേഹം മുഖ്യമന്ത്രിയായി വന്നതിന് ശേഷം കർണാടകയിൽ അഞ്ചു വർഷം തുടർന്ന ചുരുക്കം ചില മുഖ്യമന്ത്രിയിൽ ഒരാളാണ് ഈ പറയപ്പെടുന്ന Siddaramaiah. അപ്പൊ തന്നെ ഒന്ന് ആലോചിച്ചാൽ മതി അയാളുടെ സ്ട്രെങ്ത്, അയാളുടെ പവർ എന്തായിരിക്കും എന്നുള്ളത്. ഇപ്പോ പഴയ Siddaramaiah, കൂട്ടിന് മറ്റൊരടാറ് മുതലും കൂടിയുണ്ട് dk shivakumar. അപ്പൊ അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ വിദ്വേഷ പ്രചരണത്തെ എല്ലാ രീതിയിലും അടിച്ചമർത്താൻ അവർ തീരുമാനിച്ചിരിക്കുകയാണ്. അതിന് കർക്കശമായിട്ടുള്ള നിർദ്ദേശം പോലീസിന് കൊടുത്തിരിക്കുകയാണ്. വിദ്വേഷം വിളമ്പുന്ന ആരായി കഴിഞ്ഞാലും അവരുടൻ തന്നെ അറസ്റ്റ് ചെയ്യുക, അവർക്കെതിരെ നിയമ നടപടി ഉണ്ടാക്കുക. അതിനെ പ്രോത്സാഹിപ്പിക്കുന്നവർ ആരായി കഴിഞ്ഞാലും ശരി അവർക്കെതിരെ നിയമ നടപടി ഉണ്ടാക്കുക. അപ്പൊ അതിശക്തമായിട്ടുള്ളൊരു യോഗമാണ്. ഇപ്പൊ നമുക്കറിയാവുന്ന വിഷയമാണ്, പുതിയ ഡി ജി പി, സർക്കാർ നിയോഗിച്ച ഡി ജി പി ആണ് അലോക് മോഹൻ. ഈ അലോക് മോഹൻ എന്ന് പറയുന്നത് വലിയ രീതിയിൽ ഇവരുമായിട്ട് ബന്ധം, കോൺഗ്രസ് സർക്കാർ അദ്ദേഹത്തെ നിയോഗിക്കണമെന്നുണ്ട് എങ്കിൽ ഒരുപക്ഷെ നമുക്കറിയാവുന്ന വിഷയമാണ്, അതിലേക്കൊന്നും നമ്മൾ കടന്നു പോകണ്ട. അലോക് മോഹനെ നിയോഗിച്ചത് എന്തിനായിരിക്കും എന്നുള്ളത് നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ. ഇപ്പോ കർണാടകയിൽ ബി ജെ പി വളർന്നത്, അല്ലെങ്കിൽ അവര് വളർന്നു വരാൻ ഈ യെദ്യൂരപ്പയൊക്കെ കുറച്ചും കൂടിയെങ്കിലും മൃദു ഹിന്ദുത്വ സമീപനമുള്ള ഒരാളാണ്. അദ്ദേഹം ഈ ഹിജാബ് നിരോധനത്തെയും മറ്റുള്ള കാര്യങ്ങളെയൊക്കെ എതിർത്ത് രംഗത്ത് വന്ന ഒരാളാണ് അദ്ദേഹം. അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നെങ്കിലും പറഞ്ഞിട്ടുള്ള ഒരു നേതാവാണ്. പക്ഷെ അതുപോലെയുള്ള മറ്റുള്ളവർ, ഈ സി ടി രവിയെ പോലെയുള്ള ടീം, ഈ ശോഭാ കരന്തലജയെ പോലെയുള്ള ആളുകളൊക്കെ വിഭാഗീയത തന്നെയാണ് കർണാടകയിൽ പറ്റുന്നുള്ളത്. പക്കാ വിഭാ വിഭാഗീയത, ഒരു സംശയം വേണ്ട. അപ്പൊ അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ കർണാടകയെ നന്നാക്കിയെടുക്കാൻ ശ്രമിക്കുകയാണ്.
കർണാടകയുടെ ഒരു മുഖം തന്നെ മാറ്റിയെടുക്കാൻ ഈ രണ്ടുപേരും മുന്നോട്ട് വരികയാണ്. ആ മുന്നോട്ട് വരുന്നത് ബി ജെ പിക്കാരെ സംബന്ധിച്ചിടത്തോളം, സംഘപരിവാറിനെ സംബന്ധിച്ചിടത്തോളം താങ്ങാൻ പറ്റാത്ത കാര്യമാണ്. ഇനി ഈ പറയപ്പെടുന്ന ബി ജെ പിക്കിടയിൽ അല്ലാതെ മറ്റു പലയിടങ്ങളിൽ നിന്ന്, ഇപ്പൊ മുസ്ലിങ്ങൾക്കിടയിൽ നിന്ന് തന്നെ ഇത്തരം വിദ്വേഷങ്ങൾ വന്നു കഴിഞ്ഞാൽ അവരെയും വിടൂല. ഈക്വൽ ടു ഈക്വൽ ആണ്, ആരെയും വിടൂല. കാരണം സമാധാനമാണ് വേണ്ടത്. അതിന് ഡി കെ പറഞ്ഞൊരു വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ഉണ്ട്. മംഗലാപുരം, ഉടുപ്പി മേഖലയിലൊക്കെ ഇൻവെസ്റ്റേഴ്സ് വരുന്നില്ല, ഈ ആരും നിക്ഷേപം നടത്താൻ തയ്യാറാകുന്നില്ല. അവർ പറയുന്ന കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം എന്ന് പറയുന്നത് ഈ ഹേറ്റേഴ്സ്, ഈ പറയപ്പെടുന്ന വിദ്വേഷത്തിന്റെ പ്രചാരകർ, അവര് പരമാവധി സദാചാര ഗുണ്ടായിസവും വർഗീയതയും വിളിച്ചു പറഞ്ഞുകൊണ്ട് ഉള്ളത് കൊണ്ട് തന്നെ ഇവിടെ വലിയ രീതിയിലുള്ള നാശമാണ് സംഭവിക്കുന്നത്. അപ്പൊ അതിന് കാരണമായിട്ട് പറയുന്നത് ഈ ബജറംഗ് ദൾ പോലെയുള്ള സംഘടനകളെയാണ്. അതുകൊണ്ട് തന്നെ ഈ കോൺഗ്രസ് അധികാരത്തിൽ ഏറുന്നതിന് മുൻപ് തന്നെ അവരുടെ മാനിഫെസ്റ്റോയിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, വിദ്വേഷം വിളമ്പുന്ന സംഘടനകൾ ഏതായി കഴിഞ്ഞാൽ, ഇപ്പൊ ബജറംഗ് ദളിനെയാണ് ഇപ്പോ നിരോധിക്കാത്തത്. അപ്പൊ ബജറംഗ് ദളിനെ ഉടൻ തന്നെ നിരോധിക്കുമെന്നുള്ളതാണ് അവർ പറഞ്ഞിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ്. അപ്പൊ അതിനാൽ തന്നെ കർണാടകയിലെ ഇനി വരുന്ന ദിവസങ്ങളിൽ ഒരുപക്ഷെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയാൻ വേണ്ടിയിട്ട് അവർ കാത്തു നിൽക്കും. കാരണം അങ്ങനെയുള്ളൊരു മൂവ്മെന്റ് ആണ്, ശക്തമായി പ്രതിരോധിക്കേണ്ടതുണ്ട്. അപ്പൊ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ഒരു തലവേദന ഉണ്ടാകാൻ വേണ്ടിയിട്ട് പാടില്ല. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ട് അവരവർ അതിൻ്റെതായിട്ടുള്ള ഒരു നീക്കം നടത്തും. അപ്പൊ ആ നീക്കം എത്രത്തോളം വിജയകരമാകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ രണ്ടുപേരും ശക്തരാണ്. രണ്ടുപേർക്കും എല്ലാ രീതിയിലുള്ള കഴിവും മറ്റുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇനി വിദ്വേഷം വരുത്താതെ സമാധാനപരമായിട്ട് ഇവര് പ്രവർത്തിക്കുമോ? അങ്ങനെയാണെങ്കിൽ പ്രവർത്തിച്ചോട്ടെ. പക്ഷേ അവർക്ക് അങ്ങനെ പ്രവർത്തിക്കാൻ സാധിക്കുമോ? അതൊരു ചോദ്യം. അപ്പൊ അതുകൊണ്ട് തന്നെ വിദ്വേഷമില്ലാത്ത, ഈ മതഭ്രാന്തന്മാരില്ലാത്ത ഒരു കർണാടക, അങ്ങനെ ഒരു കർണാടകയെയാണ് ഡി കെ ശിവകുമാറും സിദ്ധരാമയ്യയും സ്വപ്നം കാണുന്നത്. അതിന്റെ ഭാഗമായിട്ടുള്ള നീക്കങ്ങളുടെ യോഗങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ബി ജെ പിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും അത്ര ശുഭപ്രതീക്ഷയുണ്ടാക്കുന്ന വാർത്തകളൊന്നുമല്ല. കണ്ണടച്ചിട്ടുള്ള നടപടികളുണ്ടാകും ബി ജെ പിയുടെ, അല്ലെങ്കിൽ വർഗീയത വിതക്കുന്ന ആർക്കെതിരായി കഴിഞ്ഞാലും. അത് നേരത്തെ തന്നെ ഡി കെ ശിവകുമാറൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം ഇതത്ര നല്ല വാർത്തയൊന്നുമല്ല. എന്തായാലും ഇനിയുള്ള ദിവസങ്ങളിൽ കർണാടകയിൽ നിർണായക നീക്കങ്ങളുണ്ടാകും. ഈ പറയപ്പെടുന്നത് പോലെ അതിനിടയിൽ ബി ജെ പി ഹൈജാക്ക് ചെയ്യാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തും. കാരണം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കർണാടക ഒരു നിർണായക സംസ്ഥാനമാണ്. എല്ലാ രീതിയിലുള്ള വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സംസ്ഥാനമാണ്. അപ്പൊ അങ്ങനെ ഒരു സംസ്ഥാനം നഷ്ടപ്പെടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വലിയ വിപത്ത് തന്നെയാണ്. അപ്പൊ അതിനെ നേരിടാൻ എങ്ങനെയെങ്കിലും അവർ പ്രയത്നിക്കും. പക്ഷെ അതിനെയും കൂടി തടഞ്ഞു നിർത്തിക്കൊണ്ടുള്ള, അതിനെയും കൂടി പ്രതിരോധിച്ചു പ്രതിരോധിച്ചുകൊണ്ടുള്ള നടപടിക്രമങ്ങളായിരിക്കണം ഇനി കർണാടകയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവേണ്ടത്. എന്തായാലും അതിനിർണായകമായി ഈ യോഗത്തിന് യോഗത്തിന്റെ ചിത്രങ്ങൾക്ക് താഴെ വരുന്ന കമന്റുകളൊക്കെ സംഘപരിവാറിന്റെ കാര്യം ഇനി കട്ടപ്പുക എന്നുള്ള രീതിയിലാണ്. News desk Public Kerala.